കുഴപ്പമുണ്ടായി.
ഇനി ഇതിപ്പോ ഇവിടെ കംപ്ലീറ്റ്
തേട്ടിർക്കുള്ളോ തേട്ടുള്ളോ അല്ലേ?
ഉവ്വ് ഉവ്വ്.
രണ്ടാ.
ഇവിടെ
വളരെ മോശമാണ്.
ചേട്ടൻ പോന്നാ?
6-നും 10-നും 5-നും 20-നും കിട്ടിയാൽ മതി.
പോന്നില്ലേ?
അറ്റ കമ്പനി കട്ട കമ്പനിയുടെ അവിടെ വെച്ചിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. കയറുന്നുണ്ട്, ഇത്ര കയറുന്നുണ്ട്. ഒരു 10-100 മേലുണ്ടാവും. നല്ല മഴയൊക്കെ വെള്ളമായി ഇങ്ങനെ.
എല്ലാ വീട്ടിലും കയറി 90%. പിന്നെ അകത്തേക്ക് കയറാത്തൊരു 10% ഉണ്ടാവുള്ളൂ. എന്തായാലും ഇനിയും കയറുള്ളൂ, മഴയല്ലേ. ഇതെല്ലാവരും പോയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ മാറ്റാത്തവർ മാത്രമാണ് നിൽക്കുള്ളൂ, ബാക്കി എല്ലാവരും പോയി. അല്ല, ബാക്കിയുള്ളവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടികൾ വരുന്നുണ്ട്. ഇപ്പൊ നിലവിൽ 2018-ആ, ഇനി കൂടും, ഇനി കൂടാനുള്ള സാധ്യത കാണുന്നു.
വെള്ളം കയറോ?
ആ.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കാന്ന് പറഞ്ഞു.
കുറേ പേരുണ്ടോ?
18-ൽ ഇത്രയും കയറിയില്ല. ഇച്ചിരി ബാസ് കുറച്ചു കേട്ടോ.
ആരെ? എൻ്റെ അല്ലേ?
ആ. പ്രകൃതിക്ഷോഭം ആൾക്കാർ ക്ലിയർ ആയിട്ട് കേൾക്കും.
അതൊക്കെ എടുക്ക്, ഇതൊക്കെ റിപ്പോർട്ടാണ്.
അച്ഛൻ്റെ അധികം പറയണ്ട.
ആ, ശരി.
ആറേകാലിനായിരുന്നു ഇവിടെ കുർബാന. അത് കഴിഞ്ഞ് 7 മണി കഴിഞ്ഞു ഒരു 8 മണി 9 മണി കഴിഞ്ഞപ്പോഴാണ് വെള്ളം ഇങ്ങനെ കയറി തുടങ്ങിയത്. ഇപ്പോൾ മിക്കവാറും എൻ്റെ മുറിയിലും ഒക്കെ കയറി കഴിഞ്ഞു. കുറേ വീടുകൾ വെള്ളത്തിലായിട്ടുണ്ട്. ആ പുഴയുടെ അടുത്തുള്ള വീടുകളൊക്കെ വെള്ളത്തിലായിരിക്കുകയാണ്. അപ്പോൾ 2018-ലെ ഒരു പ്രതീതി ഇവിടെയുണ്ട്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തോർച്ചയും ആയിട്ടില്ല. പുഴയിലൂടെ ശക്തമായ രീതിയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ പാലം പണിയുടെ കൂടി എഴുതിക്കോ. പാലം പണിയുടെ പാലം പണിത് ഒന്നോണി താത്തി പണിയിട്ടോ. വാ, നീ വന്ന നീ.
ഉണ്ട് അതിന്റെ
അത്.
അങ്ങനെ.
സ്റ്റെപ്പ് സ്റ്റെപ്പായി.
തൽക്കാലം തരാം ഡാ.
കുളിക്കാനാ.
ആ, ബാക്കിയുള്ളവർക്കൊക്കെ. ആ, അതിൽ വന്നിട്ടുണ്ട്. ആ, തെക്കുംപാടക്കുഴി.
വണ്ടി.
മുഖം കഴുകി കൊടുക്ക്. വെള്ളം എവിടെയാണോ?
ഈ വെള്ളത്തിലൂടെ പോയാനാ. അപ്പൊ വലിയ
ഒഴുക്ക് മാത്രമേ ഉള്ളൂ. ആ പള്ളി എടുക്ക്.
എന്റെ കാലെന്തോ പതുക്കെ പതുക്കെ. അവിടെ ആൾക്കാരില്ല.
റോഡ് പോയി ഇവിടെ.
ഏ?
റോഡ് പോയി.
അതെ അതെ അതെ.
ഇങ്ങോട്ട് നോക്കി നീ. ഞങ്ങളൊക്കെ എടുത്തോ.
ടാറ് മടങ്ങി.
നിർത്തല്ലേ?
എല്ലാ കാര്യം.
മാറിയില്ലേ? മാറിയില്ലേ ഇവിടുന്ന്? താമസം മാറിയില്ലേ?
കണ്ടുകൊണ്ടിരിക്കുന്നത്. 2018-ല് പ്രളയമുണ്ടായി എന്ന് പറഞ്ഞാലും ഇത്രയധികം ശക്തമായിട്ടൊരു വെള്ളപ്പാച്ചിലോ ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്തൊന്നും വെള്ളം കയറിയതായിട്ട് കണ്ടിട്ടില്ല. ഇതിപ്പോൾ 2018-ന്റെ ഡബിളായി എന്ന് പറയാം. ഇനിയിപ്പോൾ ഷട്ടർ തുറന്നിട്ടിരിക്കുന്ന വെള്ളം കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കടകളുടെ ഉള്ളിൽ കൂടി വെള്ളം കയറുന്നതാണ് തോന്നുന്നത്.
ഇപ്പൊ ഈ കണ്ണാറ മുതൽ കമ്പനിപ്പടി വരെയുള്ള അവസ്ഥ എന്താ?
കണ്ണാറ് മുതൽ കമ്പനിപ്പടി അവസ്ഥ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഫിഷിംഗ് ബോട്ട് തന്നെ വേണം. വഞ്ചി ഉണ്ടെങ്കിൽ കടന്നു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫിഷിംഗ് ബോട്ട് തന്നെ, വലിയൊരു ബോട്ട് തന്നെ കൊണ്ടുവരേണ്ടി വരുമെന്ന് തോന്നുന്നു. അത്രയധികം വെള്ളമായിട്ടുണ്ട്.
പാലം കടക്കാൻ പറ്റുന്നില്ല.
പാലം കടക്കാൻ ഒരിക്കലും സാധിക്കില്ല. അത്രയധികം ശക്തമായ ഒഴുക്കാണ്. പാലത്തിന്റെ മുകളിൽ കൂടെ ഏകദേശം ഒരാളുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കെട്ടിയിട്ടാണ് ഇപ്പോൾ ആൾക്കാരെ കടത്താൻ പറ്റുമെങ്കിലും അത് അത്ര വലിയ ഒരു എളുപ്പമുള്ള മാർഗ്ഗമല്ല. അത്ര ശക്തമായ ഒഴുക്കുള്ളത് കൊണ്ട് വടം കെട്ടി കടത്തി വിടലും എളുപ്പമല്ല. പരമാവധി ആൾക്കാർ ഈ വഴി യാത്ര ഒഴിവാക്കുക എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
പിടിച്ച് വെള്ളത്തിലെടുത്ത് താഴെ ഇറങ്ങിയേക്ക്. നിക്കടാ, നിക്കടാ.
വെള്ളം വന്ന് കണ്ടില്ലേ, ആകെ വീട് ആകെ മുങ്ങിപ്പോയി, സാധനങ്ങൾ പോയി, മിക്സി പോയി.
ആ.
ആൾക്കാരൊക്കെ ഓടി വന്നാണ് ഞങ്ങളെ ഇതാക്കിയത്.
അകത്തേക്ക് വെള്ളം കയറിയോ?
സ്റ്റെപ്പ് നിൽക്കാൻ പറഞ്ഞതിനോട് ഞാൻ.
എന്തെങ്കിലും ഞങ്ങൾക്ക് പാമ്പില്ല, പാമ്പില്ല.
പാമ്പൊന്നുമില്ല.
കിട്ടില്ലേ ഇങ്ങനെ കോരി എടുക്കണോ?
വാലു.